സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ mental strength? Women or men, who has the most mental strength according to you?
I think according to me, women, I would say.
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പൊ രണ്ടുപേർക്കും ഉണ്ടാവും.
സ്ത്രീകൾക്ക് അതിലെന്താ സംശയം? സ്ത്രീകൾക്ക്.
എന്ത്?
കൂടുതൽ സ്ത്രീകൾക്ക് തന്നെയാണ്.
പുരുഷന്മാർക്കാണ്.
ചേച്ചി ഇതിനോട് യോജിക്കുന്നുണ്ടോ? ഇല്ല. ഇല്ല. ചേച്ചിയുടെ അഭിപ്രായത്തിൽ സ്ത്രീകൾക്കാണ് കൂടുതൽ.
പുരുഷന്മാർക്ക്.
സ്ത്രീകൾക്ക് തന്നെയാണ്.
എൻ്റെ അഭിപ്രായത്തിൽ സ്ത്രീകൾക്കായിരിക്കും.
ലേഡീസിനാണ്.
രണ്ടുപേർക്കും ഒരുപോലെ തന്നെയല്ലേ?
സ്ത്രീകൾക്കാണ്.
ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
രേഖ.
രേഖ. എവിടെ സ്ഥലം? എവിടെയാണ്?
സ്ഥലം എലപ്പുള്ളിയാണ്.
എലപ്പുള്ളി.
വർക്കിംഗ് ആണ്, ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഏത് സബ്ജക്ട് ഏതാണ്?
സബ്ജക്ട് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷാണ്.
ചേച്ചി, അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. ആ, സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ mental strength? Women or men, who has the most mental strength according to you?
I think according to me, women, I would say, because അവരാണ് ആ, ഒരു കുട്ടീനെ വളർത്തുന്നതും ഒരു ഫാമിലിയിൽ യോജിച്ച് പോകുന്നതും ഒരു സ്ത്രീയാണ്. ഒരു പുരുഷൻ എന്ന് പറഞ്ഞാൽ അവർ രാവിലെ എണീക്കുന്നു, they go for their daily routine and come. But ഗേളാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലീൻ്റെ സ്ട്രെങ്ത് അവരാണ്. അപ്പോൾ പലപ്പോഴും മെൻ്റലി ഇമോഷണലി ഡിപ്രസ്ഡ് ആവുന്നത് അവരുമാണ്. ഒരു കുട്ടീനെ even giving birth is also done by a woman. So അങ്ങനെ ആവുമ്പോൾ, according to my opinion, mental strength is more for women.
ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
റൈഹാനത്ത്.
എങ്ങനെയാണല്ലേ? എന്താ ചെയ്യുന്നത്?
Finance work.
Finance work. ചേച്ചി, എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ മെന്റൽ സ്ട്രെങ്ത് കൂടുതൽ, ചേച്ചിൻ്റെ ഒരു ഒപ്പീനിയനിൽ?
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പൊ രണ്ടുപേർക്കും ഉണ്ടാവും, സെയിം ആണ്. കാരണം ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്, രണ്ടുപേരും സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് എൻ്റെ.
അങ്ങനെ എന്തെങ്കിലും ടഫായിട്ടുള്ള സിറ്റുവേഷൻ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ? ഏഹ് തരണം ചെയ്യാൻ ബുദ്ധിമുട്ടായ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അതൊക്കെ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുക? അതായത് ഇപ്പോൾ ഇപ്പോൾ യുവതലമുറ പറയുമ്പോൾ നമ്മൾ ഒരുപാട് ഇപ്പോൾ സ്ത്രീകളാണെങ്കിലും ഭർത്തഗ്രഹങ്ങളിൽ എന്താ പറയുക, ആത്മഹത്യകൾ കൂടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? ലേഡീസിനോടൊക്കെ എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത് പറഞ്ഞാൽ, കൂടുതലും അവർ വീട്ടിൽ ഒതുങ്ങിക്കൂടാതെ പുറത്തേക്ക് വരാനുള്ളത് ശ്രമിക്കുക. പിന്നെ അതിന് ഫസ്റ്റ് തന്നെ കല്യാണത്തിന് മുമ്പ് തന്നെ അതൊക്കെ സംസാരിച്ചിട്ട് തീരുമാനിച്ചിട്ട് കല്യാണം കഴിച്ചാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എല്ലാവരും പിന്നീട് അവർ വിടില്ല. സോ എത്രയോ പേര് പഠിച്ച വ്യക്തികളുണ്ട് വീട്ടിൽ തന്നെ ഇരിക്കണത്. അപ്പോൾ ആദ്യം തന്നെ ഇതൊക്കെ ഏഹ് കല്യാണം കഴിഞ്ഞാലും ഏഹ് പഠിക്കാൻ പറ്റുമോയെന്നും ജോലിക്ക് പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ മനസ്സിലാക്കിയ ശേഷം, പാർട്ട്ണറുമായിട്ട് നന്നായി ഡിസ്കസ് ചെയ്ത ശേഷം മതി എല്ലാം ചെയ്യാമെന്നാണ് എൻ്റെ അഭിപ്രായം.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
പേര് ക്ലിൻറ്റോ.
ക്ലിൻറ്റോ. എന്താ ചെയ്യുന്നത്?
ബിസിനസ്സാണ്.
ബിസിനസ് ആണ്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ചേട്ടാ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ.
ആ, പറഞ്ഞോ.
സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ മെന്റൽ സ്ട്രെങ്ത് കൂടുതൽ, ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ?
പുരുഷന്മാർക്കാണ്.
എന്തുകൊണ്ടാണ്?
പല സാഹചര്യങ്ങളിലും സാഹചര്യങ്ങളിൽ നമ്മൾ എത്ര വലിയ അവസ്ഥയാണെങ്കിലും നമ്മൾ സ്മൈലായിട്ടാണ് എപ്പോഴും നേരിടാറുള്ളൂ. അതാണ് സംഭവം.
അതെ. ചേച്ചി ഇതിനോട് യോജിക്കുന്നുണ്ടോ? ഇല്ല. ഇല്ല. ചേച്ചിയുടെ അഭിപ്രായത്തിൽ സ്ത്രീകൾക്കാണ് കൂടുതൽ. എന്തുകൊണ്ടാണ് ചേച്ചി?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്താലും വലിയ കാര്യങ്ങൾ കുറച്ചുകൂടി ഹാൻഡിൽ ചെയ്യുന്ന സ്ത്രീകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമസ്കാരം, പേരെങ്ങനെയായിരുന്നു ചേച്ചി?
സ്വപ്നലത.
സ്വപ്ന. എന്താ ചെയ്യുന്നത്?
അഡ്വക്കേറ്റാ.
അഡ്വക്കേറ്റ് ആണ്. ഓക്കെ. അപ്പോൾ ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. പുരുഷന്മാർക്കാണോ സ്ത്രീകൾക്കാണോ മെൻ്റൽ സ്ട്രെങ്ത് കൂടുതൽ? ചേച്ചിൻ്റെ ഒരു അഭിപ്രായം എന്തുകൊണ്ടാണ്?
സ്ത്രീകൾക്ക്. അതിലെന്താ സംശയം? സ്ത്രീകൾക്ക് തന്നെയുള്ളൂ. കാരണം പറയണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
പേര് പ്രശോഭ്.
പ്രശോഭ് അല്ലേ? എന്താ ചെയ്യുന്നത്?
ഞാൻ അധ്യാപകനാണ്.
അധ്യാപകനാണ്. ഓക്കെ. അപ്പോൾ ചേട്ടൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ മെൻ്റൽ സ്ട്രെങ്ത് കൂടുതൽ?
മെൻ്റൽ സ്ട്രെങ്ത് കൂടുതൽ അത് അഭിപ്രായത്തിൽ അത് സ്ത്രീകൾക്ക് തന്നെയാണ്.
ആ ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്തുകൊണ്ടാണ്?
അല്ല, അവർക്ക് അതിനുള്ളൊരു കഴിവ് പൊതുവേ നമുക്ക് നമ്മളൊരു അനുഭവം വെച്ചിട്ട് അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. കാരണം അവർക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും അല്ലെങ്കിൽ അതുപോലെ എന്താ പറയുക ഒക്കെ തയ്യാറാക്കി നട ഒക്കെ കഴിയും. പെട്ടെന്ന് അവർക്ക് ഡീൽ ചെയ്യാനൊക്കെ കഴിയും അവർക്ക്.
ഏ ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
പുരുഷന്മാരെക്കാൾ നന്നായിട്ട് അവർക്ക് കഴിയും.
പേര് ഇന്ദു.
ഇന്ദു. എന്താ ചെയ്യുന്നത്?
ഇപ്പോൾ ഒരു H D F C life ബാങ്കിൽ വർക്ക് ചെയ്യുന്നു, ഫിനാൻസ് കോർഡിനേറ്ററായി.
വർക്ക് ചെയ്യണല്ലേ, കോർഡിനേറ്ററാണ്. ചേച്ചി അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഓക്കെ.
അപ്പോൾ നമുക്ക് പുരുഷന്മാർക്കാണോ സ്ത്രീകൾക്കാണോ മെൻ്റൽ സ്ട്രെങ്ത് കൂടുതലാണ്?
കൂടുതൽ സ്ത്രീകൾക്ക് തന്നെയാണ്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ പല സിറ്റുവേഷനിലും ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവ് സ്ത്രീ ലേഡീസിനാണ് ഉള്ളത്. മെയിനായിട്ട് ഈ പ്രഗ്നൻസി ടൈമിലാണെങ്കിലും ഡെലിവറി ടൈമിലാണെങ്കിലും സ്ത്രീകൾക്കുള്ള അത്രയും ടെൻഷൻസ് ഒന്നും ജെൻസിനില്ല, പുരുഷന്മാർക്കില്ല. അപ്പം അതുകൊണ്ട് സ്ത്രീകൾക്ക് തന്നെയാണ് കൂടുതൽ.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് മാത്യു.
മാത്യു. എന്താ ചെയ്യുന്നത്?
ഞാൻ സ്കൂളിലെ ടീച്ചറാണ്.
ടീച്ചറാണല്ലേ. ഓക്കെ ചേട്ടാ, എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ മെൻ്റൽ സ്ട്രെങ്ത് കൂടുതൽ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ?
എൻ്റെ അഭിപ്രായത്തിൽ സ്ത്രീകൾക്കായിരിക്കും.
എന്തുകൊണ്ടാണ്?
കാരണം അവർ അവരുടെ പല കാര്യങ്ങളും പ്രശ്നങ്ങളും അവർക്ക് സ്വയം തന്നെ സോൾവ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഷെയർ ചെയ്യുക എന്നൊക്കെ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിനുള്ളൊരു സോഴ്സ് അവർക്ക് കിട്ടുന്നത് കുറവായിരിക്കും. പ്രശ്നങ്ങൾ കൂടുതൽ അവർ സ്വയം സോൾവ് ചെയ്യുന്നതായിട്ടാണ് എൻ്റെ ഒരു അനുഭവം.
നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
നിതീഷ്.
നിതീഷ് അല്ലേ? അപ്പോൾ ചേട്ടാ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ മെൻ്റൽ സ്ട്രെങ്ത് ആർക്കാണ് കൂടുതൽ?
ലേഡീസിനാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
എന്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാർ മിക്കവാറും ആൾക്കാരൊക്കെ പ- പല ഭാഗങ്ങൾ ഫ്രണ്ട്ഷിപ്പ് കൂടുതലല്ലേ. ഇപ്പോൾ ഓരോ കാര്യങ്ങൾ കൂടുതൽ പറയും തോറും ആ, സങ്കടം ഇതൊക്കെ വരും. ഇവരാകുമ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുക, ഫ്രണ്ട്സുമാരൊക്കെ കുറവായിരിക്കും മാക്സിമം.
അല്ല, അപ്പോൾ സ്ത്രീകൾക്ക് സങ്കടം ഇല്ലാന്നാണ് ചേട്ടൻ പറയുന്നത്.
സങ്കടമുണ്ട്, അടച്ചു പിടിക്കാൻ പറ്റും. പിന്നെ കൊ- കൂടുതൽ ആൾക്കാരും ഏ, പുരുഷന്മാരൊക്കെ കുറച്ചൊക്കെ അത്യാവശ്യം കഴിക്കുന്ന ആൾക്കാരൊക്കെ അല്ലേ, അപ്പോൾ അതിൽ ഇമോഷണൽ കൂടും. മനസ്സിലായില്ലേ? ആ, അപ്പോൾ മാക്സിമം ഒരു എഴുപത് ശതമാനം ആ, പെണ്ണുങ്ങൾക്ക്, അതായത് ലേഡീസിന് സ്ട്രെങ്ത് കൂടും, മെൻ്റൽ സ്ട്രെങ്ത്.
നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
ഷാനിബ.
എന്താ ചെയ്യുന്നത്?
ഞാൻ ഫാർമസിക്ക് പഠിക്കാം.
ഫാർമസിക്ക് പഠിക്കുകയാണല്ലേ. ഓക്കെ, അപ്പോൾ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, അപ്പോൾ പുരുഷന്മാർക്കാണോ സ്ത്രീകൾക്കാണോ മെൻ്റൽ സ്ട്രെങ്ത് കൂടുതൽ?
പുരുഷന്മാർക്ക്.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
സജു.
സജു. എന്താ ചെയ്യുന്നത്?
ഞാൻ ജ്വല്ലറി സ്റ്റാഫാണ്.
നല്ലൊരു സ്റ്റാഫാണല്ലേ. ചേട്ടാ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ മെൻ്റൽ സ്ട്രെങ്ത് കൂടുതൽ?
സ്ത്രീകൾക്കാണ്.
എന്തുകൊണ്ടാണ് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ?
അങ്ങനെ നോക്കിയാൽ
എന്തെങ്കിലും ടഫ് സിറ്റുവേഷൻ വന്നാൽ അവർക്കാണ് കുറച്ചും കൂടെ ഫേ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ കുറച്ചും കൂടെ സ്ത്രീകൾക്കാണ് അല്ലേ?
ആ അതെ അതെ.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
പേര് സുനിൽകുമാർ.
സുനിൽകുമാർ അല്ലേ? ചേട്ടാ, അപ്പം എൻ്റെ ചോദ്യം ഇത്രേ ഉള്ളൂ, പുരുഷന്മാർക്കാണോ സ്ത്രീകൾക്കാണോ മെൻ്റൽ സ്ട്രെങ്ത് കൂടുതൽ?
ഉം. അത് രണ്ടുപേർക്കും ഒരുപോലെ തന്നെയല്ലേ? സാഹചര്യത്തിനനുസരിച്ചിട്ട് പുരുഷനും സ്ത്രീക്കും ഒരേപോലെ തന്നെയല്ലേ മെൻ്റൽ സ്ട്രെങ്ത് കൂടുതൽ വരിക. അത് സാഹചര്യം എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് അവർക്ക് മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാവും.
ഒരു സിറ്റുവേഷനിൽ ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുക?
രണ്ടുപേർക്കും ഈക്വൽ തന്നെയാണ്. അത് അവരുടെ ഓരോരുത്തരുടെ വ്യക്തി അനുസരിച്ച് ഉണ്ടാവും. ചിലവർക്ക് സാധിക്കില്ല, ചില ആണുങ്ങൾക്ക് സാധിക്കും, ചില പെണ്ണുങ്ങൾക്ക് സാധിക്കാത്ത കാര്യങ്ങൾ ചില ആണുങ്ങളെ കൊണ്ട് സാധിക്കും, ആണുങ്ങളെ കൊണ്ട് സാധിക്കാത്ത ചില കാര്യങ്ങൾ പെണ്ണുങ്ങൾക്ക് സാധിക്കാം.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
ആ my name is Rajesh.
Rajesh, okay. അപ്പോൾ ചേട്ടൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ മെൻ്റൽ സ്ട്രെങ്ത് കൂടുതൽ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ?
മെന്റൽ സ്ട്രെങ്ത് അല്ലേ?
അതെ.
അതായത് മെൻ്റൽ സ്ട്രെങ്ത് പറഞ്ഞു കഴിഞ്ഞാൽ
ഇപ്പോൾ എന്തെങ്കിലും ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വന്നാൽ ഈസി ആയിട്ട് പരിഹരിക്കാൻ വന്നാൽ, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ ഫേസ് ചെയ്യാൻ കുറച്ചും കൂടെ ആർക്കായിരിക്കും ശക്തി, മാനസികമായ ഒരു ശക്തി ആർക്കായിരിക്കും?
ആ ആ ശക്തി ഉള്ളത് സത്യമായിട്ട് സ്ത്രീകൾക്കാണ്.
എന്തുകൊണ്ടാണ്?
അല്ല, അവർ എന്തിനും അങ്ങനെ ഫേസ് ചെയ്ത് നിൽക്കും. നമ്മൾ പെട്ടെന്ന് എടുച്ചാടും,
എടുത്തു ചാടും, അവരാകുമ്പോൾ ഫേസ് ചെയ്ത് നിൽക്കും.
അവരാകുമ്പോൾ ഫേസ് ചെയ്യും.